ഹായ്, അജ്നാസ് ആണേ. നിങ്ങൾ ചെറുതേനീച്ച കോളനിയിലെ queen cell കണ്ടിട്ടുണ്ടോ? റാണി സെല്ല്, ഗൈനിയായി അടുത്ത തലമുറയിലെ റാണിയായി മാറേണ്ട queen cell. അപ്പോൾ അതിനെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നൊരു കോളനി തപ്പിയപ്പോൾ നാലോളം റാണി സെല്ല് കണ്ടു. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഈ കോളനിയിൽ നാല് റാണി സെൽ ഇപ്പോൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ റാണി സെല്ലില്ലാത്ത ഈ രണ്ട് കോളനിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിലത്തെ റാണി സെല്ല് കൊടുക്കുകയാണ്.
റാണി സെല്ലില്ലാത്ത കോളനിയുടെ അവസ്ഥ കാണിച്ചു തരാം. കണ്ടോ, ഒരു ഫേക്ക് സെല്ലൊക്കെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ റാണിയോ റാണി സെല്ലോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനം ഇവിടെ സ്റ്റോപ്പായിട്ടാണുള്ളത്. ഇതിൽ നമ്മൾ സെല്ല് കൊടുത്തു കഴിഞ്ഞാൽ അത് വിരിഞ്ഞ് പുതിയ റാണിയായി ഇവർ ഉഷാറായിക്കോളും. ഇതിലും അതുപോലെ തന്നെ എന്തില്ല, റാണിയില്ല. ഇതിലും റാണിയില്ല. നമ്മൾ വെറും മുട്ട മാത്രം വെച്ച് വിരിച്ച കോളനിയാണ്. കാണിച്ചു തരാം, കണ്ടില്ലേ?